നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ആർമി റിക്രൂട്ട്മെൻറ്റ് റാലിയുടെ ഡേറ്റുകൾ ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഏത് സമയത്താണ് റാലി നടക്കുന്നതെന്നുള്ള വ്യക്തമായ ഡീറ്റെയിൽസ് ഇതിൽ പറയുന്നുണ്ട്. ഇതിൽ അഗ്നിവീർ തസ്തികയായിട്ടുള്ള നമ്മുടെ തിരുവനന്തപുരം, അതുപോലെ തന്നെ കാലിക്കറ്റ് AROൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ വുമൺ മിലിറ്ററി പോലീസിൻ്റെ ഡീറ്റെയിൽസ്, അതായത് വനിതകൾ അപേക്ഷിച്ചിട്ടുള്ള വുമൺ മിലിറ്ററി പോലീസിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നമുക്ക് വന്നിട്ടുള്ള റാലിയുടെ ഷെഡ്യൂൾസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ കേരളത്തിൽ വെച്ച് നടക്കുന്ന ആർമി റിക്രൂട്ട്മെൻറ്റ് റാലി, അഗ്നിവീറിൻ്റെ ആർമി റിക്രൂട്ട്മെൻറ്റ് റാലിയുടെ ഡേറ്റുകൾ ഇപ്പോൾ ഏകദേശം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇതിന് മുൻപ് ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കൃത്യമായിട്ടുള്ള ഡേറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒഫീഷ്യലായിട്ട് തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ബാംഗ്ലൂർ ZIROൻ്റെ കീഴിലാണ് നമ്മുടെ തിരുവനന്തപുരം അതുപോലെ കാലിക്കറ്റ് ARO വരുന്നത്. അപ്പോൾ അതിൻ്റെ അണ്ടറിലായിട്ട് വന്നിട്ടുള്ള റാലി ഷെഡ്യൂൾസും കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു കോളത്തിൽ നിന്ന് കാണാൻ സാധിക്കും. ആദ്യം തന്നെ ARO mention ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ വെന്യൂ, പിന്നെ ഷെഡ്യൂള്, പിന്നെ ഡിസ്ട്രിക്ട്, എത്രയൊക്കെ ഡിസ്ട്രിക്ട് കവർ ആവുന്നുണ്ട്, പിന്നെ യൂണിയൻ ടെറിട്ടറി കവർ ആവുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ ആദ്യം തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും കാലിക്കറ്റ് ARO Kalpetta വെച്ചിട്ട്, വയനാട് വെച്ചിട്ടാണ് റാലി നടക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. 18 ജൂലൈ മുതൽ 25 ജൂലൈ 2024 വരെയാണ് ഈ ഒരു ആർമി റിക്രൂട്ട്മെൻറ്റ് റാലി നടക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏതൊക്കെ ജില്ലക്കാർക്ക് പങ്കെടുക്കാനുള്ളതാണെന്നത് ഇവിടെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. കാലിക്കറ്റ്, കാസർഗോഡ്, അതുപോലെ പാലക്കാട്, മലപ്പുറം, വയനാട്, തൃശ്ശൂർ, കണ്ണൂർ തുടങ്ങിയിട്ടുള്ള ജില്ലകൾക്കുള്ളവർക്ക് ഇതിന് പങ്കെടുക്കാൻ സാധിക്കും. കാലിക്കറ്റിൻ്റെ തന്നെ കൽപ്പറ്റ, വയനാട് വെച്ച് നടക്കുന്ന മറ്റൊരു റാലിയാണ് 18 മുതൽ 25 ജൂലൈ വരെ. സെയിം ഡേറ്റ് തന്നെയാണ്. അന്നേരം തന്നെയാണ് കേന്ദ്രഭരണ പ്രദേശമായിട്ടുള്ള ലക്ഷദ്വീപ്, മാഹി. അപ്പോൾ അതും നമ്മുടെ ഈ ഒരു കാലിക്കറ്റ് AROൻ്റെ, അതായത് കോഴിക്കോട് AROൻ്റെ കീഴിൽ വരുന്നതാണ്. കാലിക്കറ്റ് AROൻ്റെ കീഴിൽ വരുന്നത് ആയതുകൊണ്ട് തന്നെ ഈ രണ്ട് ഉദ്യോഗാർത്ഥികളുടെയും, രണ്ട് യൂണിയൻ ടെറിട്ടറി ആയാലും അതുപോലെ ഈ ഒരു ഡിസ്ട്രിക്റ്റ് ആയാലും രണ്ടും ഒരുമിച്ചിട്ടാണ് നടക്കുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ വരുന്നത് നമ്മുടെ ട്രിവാൻഡ്രം AROൻ്റെ ആണ്. ട്രിവാൻഡ്രം AROൻ്റെ തിരുവനന്തപുരത്ത് വെച്ച് തന്നെയാണ് നടക്കുന്നത്. 6 നവംബർ മുതൽ 5 നവംബർ 2024 വരെയാണ് അത് നടക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചു. സോ ആദ്യം തന്നെ തിരുവനന്തപുരം, കൊല്ലം, അതുപോലെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ഇത്രയും ജില്ലക്കാർക്കായിരിക്കും ഈ ഒരു റാലി അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ട്രിവാൻഡ്രത്ത് വെച്ച് നടക്കുന്ന മറ്റുള്ള ഓൾ ഡിസ്ട്രിക്റ്റിൻ്റെ ശിപ്പായി ഫാർമേൻ്റെയൊക്കെ റിക്രൂട്ട്മെൻറ്റിൻ്റെ കാര്യം, അതായത് റാലീൻ്റെ കാര്യം ഇവിടെ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ള റാലി ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ വുമൺ NPൻ്റെ കാര്യം, അതായത് നമുക്കിവിടെ കാണാൻ സാധിക്കും ബാംഗ്ലൂരിൽ വെച്ചിട്ടാണ് നടക്കുന്നത് നമ്മുടെ വുമൺ മിലിറ്ററി പോലീസ്. 6 ജാനുവരി മുതൽ ഏകദേശം 11 ജാനുവരി 2025 വരെയാണ് അത് നടക്കുന്നത്. ജാനുവരിയാണ്, അടുത്ത വർഷമാണ് നടക്കുന്നത്. All district of zone WMP, അതായത് വുമൺ മിലിറ്ററി പോലീസ്, വനിതകൾ അപേക്ഷിച്ചിട്ടുള്ള വുമൺ മിലിറ്ററി പോലീസിൻ്റെ റാലി നടക്കുന്നത് അടുത്ത വർഷം ജാനുവരി 6 മുതൽ ജാനുവരി 11 വരെ ആയിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇത് വ്യക്തമായെന്ന് കരുതുന്നു. നിങ്ങൾക്കിവിടെ നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. സോ ഇത് നമ്മുടെ ടെലിഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. ഈ ഒരു PDFൻ്റെ ഈ ഒരു ഭാഗം ടെലിഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു PDF മൊത്തമായിട്ട് നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതായിരിക്കും. ടെലിഗ്രാം LIFE TRACK MALAYALAM, അതിലേക്ക് കയറിയാൽ നിങ്ങൾക്ക് ഇതുപോലുള്ള ഡീറ്റെയിൽസ് കൃത്യമായി ലഭിക്കും. അപ്പോൾ മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.